ആ ലിസ്റ്റ് ഒന്നുകൂടെ കേക്കട്ടെ ആ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി അവിടെ ഈട്ട് ഈട്ട് തന്നെ വേണം ഇരുപത്തി അയ്യായിരം സോഫ സെറ്റ് മതി യമുനക്കാ കുൻ തന്നെ വേണം കുതിച്ചു പോകണം അതൊരു കുതിരപ്പുറത്ത് കയറിയപ്പോ നാശകളും ഇരുപത്തയ്യായിരം ബ്രിഡ്ജ് പാലോ അതും വേണം അവർക്ക് നടന്നു വന്നാ പോലെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ആയിരം കളർ തന്നെ വേണം പത്ത് രൂപ തീ വേണം അടി നീളോ പത്ത് ഫോൺ അത് ഒരെണ്ണം മതി മൊബൈൽ ആ മൊബൈയിൽ ഒയറില്ലാത്തോണ്ടെങ്കിൽ വില കുറവായിരിക്കും ഇനി അയ്യോ ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ താൽക്കാലം ഇത്രക്കും ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു മൊത്തം പണം കൈ വെച്ചിട്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കിലും നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണേ എന്ത് പറയണത്